ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി, പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും നയിക്കുന്ന, ഭരിക്കുന്ന, പഠിപ്പിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന ഈ കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ യേശുനാമത്തിൽ പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ദൈവവചനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് സിസ്റ്റർ വലിയൊരു അനുഭവം എന്ന് വേണം പറയാൻ. ഇന്ന് പ്രഭാതത്തിൽ ഉണർന്ന് നാളെ സിസ്റ്ററുടെ 33 കാർമൽ റൂഹ പ്രേക്ഷിതരുടെ ഒരു കൺവെൻഷൻ കൗൺസിലിംഗ് വെച്ചിരിക്കുകയാണ്. അവർക്ക് തന്നെ ഒരു ധ്യാനം വർഷത്തിൽ ചെയ്യുന്നത്. എല്ലാവരെയും വിളിക്കുന്നതിനിടയിൽ സ്വീറ്റി എന്നൊരു മകളെ, ഒരു പ്രേക്ഷിതയാണ്, 8 വർഷമായിട്ട് സിസ്റ്ററിൻ്റെ കൂടെയുള്ള പ്രേക്ഷിതയാണ്. ആ മകൾക്ക്, സ്വീറ്റി എന്ന മകൾക്കാണ് സിസ്റ്റർ ഫോൺ സ്വീറ്റി എന്നാണ് കുത്തിയത്. പക്ഷേ വിളി കേട്ടത് സീറ്റിലി എന്നൊരു ബ്രദറാണ്. നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. ഫിയാത്ത് മിഷൻ വളരെ ശക്തമായിട്ട് ആരാലും അറിയപ്പെടാതെ എല്ലാറ്റിനും ഏത് പ്രതിബന്ധങ്ങൾക്കും മല പോലെ വരുന്ന ഏത് പ്രതിസന്ധികൾക്കും പ്രശ്ന പരിഹാരം കണ്ടെത്തുന്നത് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ദിവ്യകാരുണ്യ നടയിൽ അല്ലെങ്കിൽ സന്നിധാനത്തിലാണ്. ഇവർ നിശബ്ദമായ പ്രാർത്ഥനയിലൂടെയാണ് ഈ മിഷൻ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ സങ്കടത്തോടെ പറയാണ്, തൃശ്ശൂർ ഇത്രയും വർഷം ജീവിച്ച് കടന്നു പോയിട്ടും ഈ പുത്തമ്പള്ളിയുടെ അടുത്ത് ഇങ്ങനൊരു ഫിയാത്ത് മിഷൻ വളരെ ശക്തമായിട്ട് നീങ്ങുന്നുണ്ടെന്ന് ഇന്നാണ് അറിഞ്ഞത്. അറിയാനായിട്ട് പരിശുദ്ധാത്മാവ് ഇട നൽകി. സ്വീറ്റി എന്ന പ്രേക്ഷിതയ്ക്ക് വിളിച്ചപ്പോൾ സീറ്റിലി എന്ന മകനാണ് വിളി കേട്ടതും പ്രൈസ്തലോടെന്ന് പറഞ്ഞതും കാര്യങ്ങൾ ചർച്ച ചെയ്തതും. സങ്കടത്തോടെ പറയുകയാണ്, മണിപ്പൂരിൽ നിന്ന് വന്നതിന് ശേഷം നിരവധി വൈദികരും അവിടുത്തെ ക്രൈസ്തവ മക്കളും കാടുകളിലൂടെ അലഞ്ഞ് ഒരുപാട് രാജ്യങ്ങളിൽ അഭയം തേടി. അവർ പലവിധത്തിലുള്ള ഗ്രാമങ്ങളിലെ ഒരു കുർബാന ഈസ്റ്ററിനെ ചൊല്ലുവാൻ വേണ്ടി അതിന് നേതൃത്വം വഹിക്കുന്ന അച്ഛന്മാർ ഒരു കാസ, ഒരു പീലാസ കിട്ടിയിരുന്നെങ്കിൽ എന്ന് സംസാരത്തിലൂടെ സിസ്റ്ററിനോട് പറഞ്ഞുപോയി. പിന്നീട് ഞാനും എൻ്റെ പ്രേക്ഷിതരെ ഏതാനും പേരും പല സ്ഥലങ്ങളിലും ഓടി നടന്ന് ഈസ്റ്റർ ആവുമ്പോഴേക്കും 12 വില്ലേജുകളിൽ അവർക്ക് കുർബാന ചെല്ലാനുള്ള ആഗ്രഹം, 4 കാസയും 4 പീലാസയും കുറച്ച് ഊറാലയും അതുപോലെ കുറച്ച് നെയ് എണ്ണയൊഴിച്ച് കത്തിക്കുന്ന നെയ് വിളക്കുകളും നെയ്ത്തിരി വിളക്കുകളും സിസ്റ്റർ സംഘടിപ്പിച്ച് ഈസ്റ്ററിന് മുൻപായിട്ട് അത് അയച്ചത് ഇപ്പോഴും ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഫിയാത്ത് മിഷൻ ഈ ബ്രദർ സ്വാഗതം ചെയ്തു. വളരെ സന്തോഷത്തോടെ കടന്നു വന്നു. ഇവിടുത്തെ പ്രേക്ഷിതരെ അല്ലെങ്കിൽ ടീം വർക്കേഴ്സ് എന്ന് പറയാം, അവരുടെ കൂട്ടായ്മയിലെ ആ സഹോദരി സഹോദരന്മാർ കാണിക്കുന്ന ആ പെരുമാറ്റ ക്രമങ്ങളും അനുഗ്രഹിക്കപ്പെടുന്ന അഭിഷേകം ചെയ്യുന്ന അവരുടെ സംസാര രീതികളും എല്ലാം സിസ്റ്റർ ഒരു വിസ്മയ ലോകത്തായിരുന്നു. തന്നെയുമല്ല, ആ ബ്രദേഴ്സ് എന്നെ ഒരു മുറിയിലേക്ക്, ഈ ഫിയാത്ത് മിഷൻ്റെ അവരുടെ ഈ ഓഫീസിൻ്റെ ഒരു മുറിയിലേക്ക് ആനയിച്ചപ്പോൾ ഞാൻ കണ്ട കാഴ്ച കണ്ണഞ്ചിക്കുന്നതായിരുന്നു. അവരും എന്നെപ്പോലെ തന്നെ മദർ തെരേസയെ പോലെ പലരുടെ അടുത്ത് നിന്നും ഇരന്ന് വാങ്ങുന്നതാണ്. ഒരു മുറി നിറയെ പീലാസ, കാസ, ടബർനാക്കുകൾ, സക്രാരി കർത്താവിനെ എഴുന്നള്ളിച്ച് വെക്കുന്നത്, വെള്ളവും വീഞ്ഞും വെക്കുന്ന പാത്രങ്ങൾ, അതുപോലെ ഊറാലകൾ, ജപമാലകൾ, ഒരു കാപ്പ, കോത്തി, അങ്ങനെ ഒരുപാട് വിസ്മയ ലോകത്താണ് ഞാൻ ചെന്നുപെട്ടത്. 4 കാസയും പീലാസയും ഈശോയോട് ചോദിച്ചപ്പോൾ 4000 തരുന്ന ഈശോ, ഒരു റോസാപ്പൂ തരണേ ഇന്ന് ഈശോ എന്ന് പറയുമ്പോൾ എന്നാ പിടിച്ചോ ഒരു റോസാപ്പൂവിൻ്റെ പൂന്തോട്ടം മുഴുവൻ. ഒരു ഗ്ലാസ് വെള്ളം ദാഹത്തിന് ചോദിക്കുമ്പോൾ എന്നാ പിടിച്ചോ ഒരു കടൽ മുഴുവൻ നീ കുടിച്ചു തീർക്കെന്ന് പറയുന്ന യേശു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു തിങ്കളാഴ്ച ദിവസം സിസ്റ്റർ ഇവിടേക്ക് കടന്നു വന്നത്. ഏതാനും പ്രേക്ഷിതരായിട്ട് ഒരുപാട് സന്തോഷത്തോടെ ലൂക്ക 18:27 മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഫിലിപ്പി 4:19 എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി ആവശ്യമുള്ളതെല്ലാം നൽകും. ഒറീസ, അരുണാചൽ പ്രദേശ് തുടങ്ങിയ നിരവധി നിരവധി സ്ഥലങ്ങളിലെ അച്ഛന്മാർ പല സ്ഥലങ്ങളിലും, വെസ്റ്റ് ബംഗാൾ, അലഹബാദ്, വാരണാസി, ഡൽഹിയിൽ തന്നെ ഒരുപാട് പള്ളികളൊക്കെ സിസ്റ്റർ, ആന്ധ്രാപ്രദേശ്, ഇങ്ങനെ ഒരുപാട് വചനം പ്രഘോഷിച്ചും പരിശുദ്ധ അമ്മയുടെ ജപമാല വിതരണം ചെയ്തും വചനം വിതരണം ചെയ്തും മാതാവിൻ്റെ പടം വിതരണം ചെയ്തും കരുണയുടെ ഈശോയുടെ രൂപം ചിത്രം വിതരണം ചെയ്തും സിസ്റ്റർ ഓടി നടന്നപ്പോൾ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു സ്ഥലം. ആ അച്ഛന്മാർക്കെല്ലാം വിളിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര കാസയും പീലാസയും വേണം, അതെല്ലാം സിസ്റ്റർ എന്നിവിടെ വന്നാലും ഞങ്ങൾ തരുന്നതാണെന്ന വാഗ്ദാനവുമായി ഇന്നിവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. ഈശോയുടെ സ്നേഹവും കരുണയും ഇവിടെ അണപൊട്ടിയൊഴുകുന്നു. ആമേൻ.